നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇനിയൊരു യുദ്ധമുണ്ടായാൽ അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ പോലൊരു ആക്രമണമുണ്ടായാൽ സൗദി അറേബ്യ പാകിസ്ഥാനൊപ്പം നിൽക്കുമോ എന്ന ചോദ്യമാണ് ജനങ്ങൾ ചോദിക്കുന്നത്. അങ്ങനെ ഒരു സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിലടക്കം ഇങ്ങനെ ഒരു ചർച്ചകൾ ഇപ്പോൾ സജീവമായി തന്നെ നടക്കുന്നുണ്ട്. ഇന്നത്തെ ട്രെൻഡും അങ്ങനെയാണ്. എന്തെങ്കിലും ചെറിയൊരു വിഷയം അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ, ഒരു പ്രാധാന്യമുള്ള ഒരു സബ്ജക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നവമാധ്യമങ്ങളിലെ വിവിധ പ്ലാറ്റ്ഫോമുകളടക്കം വലിയ രീതിയിലൊരു ചർച്ചാ വിഷയം ഉണ്ടാകും. ആ ഒരു ചർച്ചാ വിഷയമാണ് ഇപ്പോൾ പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിലുള്ള കരാർ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ആക്രമിക്കാൻ അതോടെ സൗദി അറേബ്യ ഒരുങ്ങുമോ എന്നൊരു ചോദ്യവും ഉയരുന്നുണ്ട്. പാകിസ്ഥാനും സൗദിയും തമ്മിൽ പ്രതിരോധ കരാർ ഒപ്പുവെച്ചതോടെ പല കോണുകളിൽ നിന്നും ഉയർന്നു കേട്ട ചോദ്യമാണത്. പാകിസ്ഥാനോ സൗദിയോ മറ്റൊരു രാജ്യത്താൽ ആക്രമിക്കപ്പെട്ടാൽ ആ നീക്കം ഇരു രാജ്യങ്ങൾക്കും എതിരായ യുദ്ധമായി കണക്കാക്കപ്പെടുമെന്ന കരാറിലെ വ്യവസ്ഥയാണ് ആശങ്കകൾക്ക് വഴിവെച്ചത്. ഇതോടെ ഇന്ത്യ സൗദി ബന്ധത്തെ ഈ കരാർ ബാധിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് രാജ്യം. റിയാദിൽ വെച്ച് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും pakisthan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും ചേർന്നാണ് ഇത്തരമൊരു കരാറിൽ ഒപ്പുവെച്ചത്. ഇതാദ്യമായല്ല സൗദിയും പാകിസ്ഥാനും തമ്മിൽ പങ്കാളിത്തമുണ്ടാകുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ സൗഹൃദ ഉടമ്പടിയുണ്ട്. 1967 മുതൽ സൗദിയിലെ ഒരു വിഭാഗം കമാൻഡോകളെ പരിശീലിപ്പിക്കുന്നതും സാങ്കേതിക ഉപദേശം നൽകുന്നതും പാക് സൈന്യമാണ്. അത്തരത്തിൽ അവർ തമ്മിലൊരു സഹകരണം നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ തുടർച്ചയെന്നോണം സൈനിക മേഖലയിലും സുരക്ഷാ മേഖലയിലും സഹകരണം വർദ്ധിപ്പിക്കാൻ ഏറെ കാലമായി ചർച്ചകൾ നടക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലിപ്പോൾ പ്രതിരോധ കരാറിലേക്ക് എത്തിയത്. എന്നാൽ നേരത്തെ പറഞ്ഞ അതിലെ സുപ്രധാനമായ വ്യവസ്ഥ കരാറിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് കരുതലോടെ നീങ്ങാൻ ഇന്ത്യയെ നിർബന്ധമാക്കി. സാധാരണഗതിയിൽ പ്രതിരോധ രംഗത്ത് സാങ്കേതികമായി സഹകരിക്കുക, സംയുക്ത സൈനിക അഭ്യാസം നടത്തുക, പരിശീലന സ്ഥാപനങ്ങളിൽ സൈനിക ഉദ്യോഗസ്ഥർക്ക് പരസ്പരം പ്രവേശനം നൽകുക തുടങ്ങിയവയാണ് പ്രതിരോധ സഹകരണ ഉടമ്പടികളുടെ സാധ്യത ഏറ്റവും കൂടുതലായി വരുന്നത്. എന്നാൽ അതിനപ്പുറമുള്ള കരാറാണ് ഇവിടെ യാഥാർത്ഥ്യമായത്. നാറ്റോ അംഗരാജ്യങ്ങൾക്കിടയിലെ പ്രതിരോധ ഉടമ്പടിക്ക് സമാനമാണ് പാക് സൗദി കരാറിലെ വ്യവസ്ഥ. നാറ്റോ അംഗത്വം ലഭിച്ചാൽ ആ അംഗരാജ്യത്തെ ആരെങ്കിലും ആക്രമിച്ചാൽ ഈ രാജ്യങ്ങളെല്ലാം ഒന്നിച്ച് തിരിച്ചടിക്കണമെന്നാണ് നാറ്റോയുടെ നിലപാട്. നിലവിലെ റഷ്യ യുക്രൈൻ യുദ്ധത്തിനുള്ള കാരണം തന്നെ യുക്രൈന് നാറ്റോ അംഗത്വം കൊടുക്കാനുള്ള നീക്കമായിരുന്നു. യുക്രൈനെ റഷ്യ ആക്രമിച്ചാൽ യുക്രൈൻ നാറ്റോ രാജ്യമായിരുന്നുവെങ്കിൽ അവർക്കായി അംഗരാജ്യങ്ങൾ തിരിച്ചടിച്ചേനെ. ഈ തീരുമാനമുണ്ടായപ്പോഴാണ് അത് നടപ്പാക്കുന്നതിന് മുമ്പേ റഷ്യ യുക്രൈനെതിരെ യുദ്ധം ആരംഭിച്ചത്. ഇതോടെ യുക്രൈന്റെ നാറ്റോ പ്രവേശനം നടക്കാതെ പോയി. സമാനമായ പ്രതിരോധ കരാറിലാണ് സൗദിയും പാകിസ്ഥാനും ഒപ്പുവെച്ചത്. സൗദിക്കെതിരെ ആക്രമണമുണ്ടായാൽ പാകിസ്ഥാനും പാകിസ്ഥാനെതിരെ ഒരു ആക്രമണമുണ്ടായാൽ സൗദിയും തിരിച്ചടിക്കണമെന്നാണ് വ്യവസ്ഥ. അതായത് ഇതുപ്രകാരം ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ അത് സൗദിക്കെതിരായ നീക്കമായി കൂടി കണ്ട് സൗദി രംഗത്തിറങ്ങുന്ന സാഹചര്യം വരും. ഇന്ത്യ പാക് അതിർത്തിയിൽ സംഘർഷം തുടർക്കഥ ആയതിനാൽ അവിടെയാണ് ഈ കരാറിന് പ്രാധാന്യമേകുന്നത്.
അതിർത്തിയിൽ പാകിസ്ഥാന്റെ അനാവശ്യ ഇടപെടലുകൾക്ക് എക്കാലവും india ശക്തമായ മറുപടി തന്നെ നൽകാറുണ്ട്. കാർഗിൽ ഉൾപ്പെടെയുള്ള യുദ്ധങ്ങളിലും ബാലാക്കോട്ട് ആക്രമണത്തിലും ഓപ്പറേഷൻ സിന്ദൂരിലും ഇന്ത്യക്ക് മുന്നിൽ അടിപതറിയ ചരിത്രമാണ് പാകിസ്ഥാനുള്ളത്. സമീപകാലത്ത് india പാക് ബന്ധം കൂടുതൽ വഷളായ സാഹചര്യത്തിൽ സൗദിയെ കൂട്ടുപിടിച്ചുള്ള പാകിസ്ഥാന്റെ പ്രതിരോധ കരാർ ഇന്ത്യക്ക് വലിയ തലവേദനയാണ്. ഭാവിയിൽ india പാക് സംഘർഷമുണ്ടാകുമ്പോൾ സൗദി പാകിസ്ഥാനെ പിന്തുണയ്ക്കുമോ എന്നതാണ് ഇന്ത്യയുടെ ആശങ്ക. അതേസമയം ഖത്തർ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിനുള്ള താക്കീതെന്ന നിലയ്ക്കും ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഐക്യം അവരെ ബോധ്യപ്പെടുത്തുകയുമാണ് കരാറിലൂടെ സൗദി ലക്ഷ്യമിടുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പശ്ചിമേഷ്യയിൽ ഇസ്രയേലിന്റെ സ്വാധീനം വർദ്ധിക്കുന്ന സാഹചര്യം കൂടി കരാറുമായി കൂട്ടിവായിക്കേണ്ടി വരും. ഹമാസ് നേതാക്കളെ ലക്ഷ്യം വെച്ച് ഇസ്രയേൽ ഖത്തറിൽ നടത്തിയ ആക്രമണം സൗദിക്കും ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനൊപ്പം ഇറാന്റെ ഭീഷണിയും അവർക്ക് തലവേദനയാണ്. ഈ ഭീഷണികൾ നിലനിൽക്കെ ആണവ ശക്തിയായ ഒരു രാജ്യവുമായുള്ള സഹകരണം സൗദിക്ക് അത്യാവശ്യമായിരുന്നു. പാകിസ്ഥാനുമായുള്ള കരാറിലൂടെയാണ് ആ ലക്ഷ്യം സൗദി നേടിയത്. പുൽവാമ ഭീകരാക്രമണത്തിൽ ഇന്ത്യയെ പിന്തുണച്ച രാജ്യമാണ് സൗദി. എന്നാൽ പാകിസ്ഥാനിലെ ബാലാക്കോട്ടിൽ india ആക്രമിച്ചപ്പോൾ അവർ പ്രതികരിച്ചിരുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂർ വേളയിലും സൗദി മൗനം പാലിച്ചു. കഴിഞ്ഞ ഏപ്രിലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റിയാദ് സന്ദർശന വേളയിൽ പഹൽഗാം ഭീകരാക്രമണത്തെയും സൗദി അപലപിച്ചിരുന്നു. അതായത് ഇന്ത്യയെ പിണക്കാൻ ഒരു കാലത്തും സൗദി ആഗ്രഹിച്ചിരുന്നില്ല എന്ന് വേണം നമുക്ക് കൂട്ടി വായിക്കാൻ. എങ്കിലും ഇന്ത്യയുമായി വളരെ അടുത്ത ബന്ധമുള്ള സൗദി പാകിസ്ഥാനുമായി പ്രതിരോധ കരാർ ഒപ്പുവെച്ചത് india ഗൗരവത്തോടെയാണ് കാണുന്നത്. ഇന്ത്യയുമായുള്ള പ്രശ്നത്തിൽ pakisthan എല്ലായ്പ്പോഴും സഹായം തേടുന്ന ചൈനയുമായി പോലും ഇത്തരമൊരു കരാർ പാകിസ്ഥാനില്ല. ഇതും കരാറിനെ india ഗൗരവത്തോടെ കാണാൻ ഒരു പ്രധാന കാരണമായി. കരാർ മേഖലയുടെ സ്ഥിരതയ്ക്കും ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്കും എന്ത് പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് പഠിക്കും എന്നായിരുന്നു ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നപ്പോൾ ഇന്ത്യയുടെ പ്രതികരണമുണ്ടായത്. രാജ്യസുരക്ഷ ഉറപ്പാക്കുന്ന എല്ലാ നടപടികൾക്കും കേന്ദ്രം പ്രതിജ്ഞാബദ്ധമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇന്ത്യയുമായുള്ള അടുത്ത ബന്ധത്തെ കരാർ ഒരു തരത്തിലും ബാധിക്കില്ല എന്നാണ് സൗദി വ്യക്തമാക്കിയത്. എങ്കിലും ഭാവിയിൽ india പാക് സംഘർഷമുണ്ടാകുമ്പോൾ കരാർ അനുസരിച്ച് സൗദിയുടെ നീക്കം എന്താകുമെന്നാണ് ജനങ്ങളും അതോടൊപ്പം തന്നെ ദേശീയ രാഷ്ട്രീയ വിദഗ്ധരടക്കം ഉറ്റുനോക്കുന്നത്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.